ഹായ് എവ്രിവൺ, എന്താണ് മീ ടൈം അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ടൈം കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ്? അതിപ്പോൾ ഒരുപാട് ലേഡീസ് അല്ലെങ്കിൽ ഒരുപാട് വീട്ടമ്മമാർക്ക് ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ പറയും, നിങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് എന്നെ അവർ കെയർ ചെയ്യുന്നില്ല, എന്നെ അവർ പരിഗണിക്കുന്നില്ല, എന്നെ അവർ സ്നേഹിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ട് ഡിപ്രഷനിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ലേഡീസ് പോകുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അവർക്ക് അവരോടുള്ള സ്നേഹം, സ്വന്തത്തോടുള്ള സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരവർക്ക് ടൈം കൊടുക്കാത്തത് കൊണ്ടാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ നമുക്ക് ടൈം കൊടുത്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളവർക്കും അതുപോലെ സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ നമുക്ക് ടൈം കൊടുത്തിട്ട് നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരിത് അവിടെ വരില്ല, ഒരു പരാതി ഉണ്ടാവില്ല. നമ്മളെ ഉള്ളിലൊരു ഗോൾഡൻ ബൗളുണ്ട്, ട്രഷർ ഹണ്ട്, അതവിടെ വെച്ചിട്ട് അതിൻ്റെ വില അറിയാണ്ട് ഇങ്ങനെ യാചകയായിട്ട് എപ്പോഴും കുറച്ച് സ്നേഹം എൻ്റെ കെട്ടിയവൻ്റെ അടുത്തുനിന്ന്, അല്ലെങ്കിൽ കുറച്ച് സ്നേഹം കുട്ടികളുടെ അടുത്തുനിന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ യാചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മീ ടൈം കൊടുത്തിട്ട് നമ്മൾ നമുക്ക് തന്നെ സ്നേഹം കൊടുക്കുക. ഞാൻ എനിക്കിഷ്ടമുള്ള കാര്യം പറഞ്ഞുതരാം. ഞാൻ എനിക്ക് മീ ടൈം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, എനിക്കത് കൂടുതൽ ട്രൈ ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് ഉറങ്ങാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് കുറച്ച് അതിരാവിലെ എണീച്ചിട്ട് കുറച്ച് സമയം എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് എനിക്ക് കൊടുക്കും. ജേർണൽസ് എഴുതും, പിന്നെ കുറച്ച് ബുക്ക് വായിക്കും, ഒരു ഗ്ലാസ് ചായ, കോഫി, ആ ഒരു ശാന്തമായ ടൈം ഞാനും എൻ്റെ സെൽഫും മാത്രമുള്ള ടൈം ആസ്വദിച്ചിട്ട്, ആ ഒരു മോർണിംഗെല്ലാം ആസ്വദിച്ചിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കും. പിന്നെ യാത്ര പോകാൻ ഇഷ്ടമാണ്, ഒരു സോളോ ട്രിപ്പെല്ലാം പോകാൻ ഇഷ്ടമാണ്. ഇങ്ങനെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫോണൊന്നും യൂസ് ചെയ്യാണ്ട്, ഇൻ്റർനെറ്റ് ഒന്നും യൂസ് ചെയ്യാണ്ട് ഞാൻ എൻ്റെ കൂടെ മാത്രം എൻജോയ് ചെയ്യുന്ന ടൈം. ചായ എൻ്റെ മെയിൻ ഫേവറേറ്റാണ്. അത് ഈവനിങ് ആയാലും രാവിലെ ആയാലും എനിക്ക് ചായ കിട്ടണം. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പല ആൾക്കാരും അല്ലെങ്കിൽ എല്ലാ പൊതുവേയുള്ള ലേഡീസ് നമ്മളെ മൂഡൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഡിപ്രഷൻ സ്റ്റേജെല്ലാം മാറിയിട്ട് ഒരു മോട്ടിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുക. youtube ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഇങ്ങനെ വെറുതെ നോക്കിയിട്ട് ടൈം കളയുക. സത്യം പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നത് നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടാൻ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒരു നഷ്ടബോധം, ഒരു ഗിൽറ്റി ഫീലിംഗാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. കാരണം എന്താ അറിയോ, നമ്മൾ സമയം ഒരുപാട് വേസ്റ്റാണ്. ആ ഒരു നമ്മൾ എത്ര മിനിറ്റാണോ എത്ര മണിക്കൂറാണോ കാണുന്നത് ആ ഒരു ടൈം മാത്രമേ നമുക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാകുന്നുള്ളൂ.
ഒരു പെയിൻ കില്ലർ പോലെ കുറച്ച് കിട്ടും, പിന്നെ അത് പിന്നെയും പഴയത്. നമ്മളെ ജീവിതത്തിൽ ഒരു മാറ്റവും കൊണ്ടു തരുന്നില്ല. പക്ഷെ നമ്മൾ നമുക്ക് ടൈം കൊടുക്കുമ്പോൾ, നമ്മൾ നമുക്ക് ലവ് അല്ലെങ്കിൽ റെസ്പെക്റ്റ് എല്ലാം നമ്മൾ നമുക്ക് കൊടുക്കുമ്പം കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ സാധാരണ അവർക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ മറന്നിട്ട് അവർ മക്കൾ, ഫാമിലി അല്ലെങ്കിൽ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ വീട്, ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ലോകത്തേക്ക് ചുരുണ്ടുപോയി. അപ്പോൾ അവർ വിചാരിക്കുന്ന അവിടെ നിന്ന് എനിക്ക് കിട്ടണം, ഈ ലവ് ആയിക്കോട്ടെ, റെസ്പെക്റ്റ് ആയിക്കോട്ടെ, കെയർ ആയിക്കോട്ടെ, പരിഗണന ആയിക്കോട്ടെ, എല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടണം. എന്നെ ആരൊക്കെയോ മനസ്സിലാക്കണം, എന്നെ ആരൊക്കെയോ എനിക്ക് എന്തൊക്കെയോ തരണം. ആ ഒരു ചിന്ത തന്നെ വളരെ തെറ്റാണ്. നമ്മൾ വൈകി മനസ്സിലാക്കുന്ന ഒരു മിസ്റ്റേക്കാണത്. കാരണം ഏറ്റവും കൂടുതൽ ഞാനാണ് എന്നെ സ്നേഹിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഞാനാണ് എന്നെ പരിഗണിക്കേണ്ടത്. ഞാൻ എന്നെ സ്നേഹിക്കാത്തിടത്തോളം കാലം വേറെ ആരും എന്നെ സ്നേഹിക്കില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ടൈം കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ എന്താണ് എനിക്കുള്ള ഇഷ്ടം എന്നുള്ള രീതിയിൽ നിങ്ങൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വൈഫ്, അമ്മ എന്നുള്ള ഒരു ലേബിളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ആരായിരുന്നു, എന്തായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എന്തൊക്കെ ഇഷ്ടങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? പാട്ട് പാടാനറിയോ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന ആളാണോ, അല്ല നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണോ, കുക്ക് ചെയ്യാൻ ഇഷ്ടമാണോ, എന്താണോ നിങ്ങളെ ഹോബി, എന്താണോ ഇഷ്ടം, ടൈലറിങ് ആണോ, അതെല്ലാം കുറച്ച് ടൈം നിങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കുമ്പോൾ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മൾ തന്നെ പറയുക, ഗുഡ് ജോബ്, നീ ഇത് ചെയ്തല്ലോ, അല്ലെങ്കിൽ I love you. നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കുക. സെൽഫിന് ടൈം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഫിസിക്കലായിട്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും നോക്കാം. നമുക്ക് ഹാപ്പി ഹോർമോൺസ് കൂടും. അതുവഴി നമുക്ക് ഡിപ്രഷൻ ഹോർമോൺ കുറയുകയും നമുക്ക് ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് കരകയറാൻ പറ്റുകയൊക്കെ ചെയ്യും. അതിൽ നമ്മൾ ആ ഒരു മീ ടൈം കൊടുക്കുക എന്ന് പറയുന്നത് അതിൽ മോർണിംഗ് വാക്ക് പെടുത്താം, അല്ലെങ്കിൽ ഒരു എക്സസൈസ് ചെയ്യാം, സുംബ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം. അത് മെൻ്റലി ഫിസിക്കലി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നോറും നമ്മൾ കൂടുതൽ യങ് ആയിട്ട് വരും. ഇപ്പോൾ നമ്മളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും 100 150 വയസ്സ് അല്ലെങ്കിൽ 100 ഇപ്പോൾ അത്രയും ഇതായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും പറയാം, എക്സാമ്പിൾ പറയാം, അത്രയും ജീവിക്കുന്ന ആൾക്കാരെടുത്തിട്ട് ആരോഗ്യത്തോടെ ജീവിക്കുന്ന ആൾക്കാരെ എടുത്ത് നോക്കിയാൽ അവർക്ക് എന്തെങ്കിലും ഒരു പാഷൻ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു ഹാബിറ്റ് ഉണ്ടായിരിക്കും. അത് മിക്ക ആൾക്കാരും ചിലപ്പം ഗാർഡനിങ് ആയിരിക്കും, അല്ലെങ്കിൽ അടുക്കള തോട്ടം, അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടത്തോടെ ചെയ്യാൻ, അവർ മാത്രമായിട്ട് ചെയ്യാൻ ഒരു കാര്യം അവർക്കുണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഇപ്പോൾ ജാപ്പനീസിലെ ഇക്കിഗായി എന്ന് പറയുന്നൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ പറയുന്ന ഇക്കിഗായി എന്ന് തന്നെ പറയുന്നത് ആ ഒരു പാഷനാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാന്നുള്ളത്. നമ്മൾ സ്വന്തത്തിന് ടൈം കൊടുക്കുന്നത് കൊണ്ട് അത്രയും വലിയ ബെനിഫിറ്റ്സാണ് നമുക്ക് കിട്ടുന്നത്.
ഫിനാൻഷ്യലി ആണെങ്കിൽ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമ്മളൊന്ന് നമ്മളെ life അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെയാണ് പറ്റുന്ന മിസ്റ്റേക്ക്, എന്താണ് നമ്മൾ ഇനി നമുക്ക് നമ്മളെ ഫിനാൻഷ്യലി ഗ്രോ ചെയ്യാൻ വേണ്ടി കടങ്ങളുണ്ടെങ്കിൽ അത് വിടാൻ വേണ്ടി നമ്മൾ എവിടെയാണ് നമ്മൾ എഫേർട്ട് ഇടേണ്ടത്, എവിടെയാണ് നമ്മൾ ടൈം കൊടുക്കേണ്ടത്, ആ ഒരു രീതിയിലെല്ലാം നമുക്ക് ഐഡിയാസ് കിട്ടും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ, നമ്മളൊന്ന് കൂളായിട്ടിരിക്കുമ്പോൾ നമുക്ക് ആ രീതിയിൽ മുൻപോട്ട് പോകാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഫിനാൻഷ്യലി ഇത് ഒരുപാടുണ്ട് പറയാമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ നമ്മൾ ഓരോരോ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പലർക്കും പല ടൈപ്പിലുള്ള ഗോൾസ് ഉണ്ടാവും. എന്തെങ്കിലും പഠിക്കുക അല്ലെങ്കിൽ പല രീതിയിലുള്ള ഗോൾസ് ഉണ്ടാവും. അതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മീ ടൈം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ലൈഫിൽ സക്സസ്ഫുള്ളായ ഒരുപാട് ആൾക്കാരെ എടുത്ത് നോക്കുമ്പോൾ അവരൊക്കെ അവർക്ക് ടൈം കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ അവരെ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്, കെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇനിയും മറ്റുള്ളവരെ കാത്തു നിൽക്കണ്ട, നിങ്ങൾ തന്നെ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ടൈം കൊടുക്കുക. പൊതുവേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഭാഗ്യമാണ്, അവരെ life മുമ്പോട്ടേക്ക് പോകുന്നതാണല്ലേ, അല്ലെങ്കിൽ അവരെത്ര ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം എന്നുള്ളതൊന്നുമില്ല, ഭാഗ്യമൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഒരു വ്യക്തി വിജയിക്കണമെങ്കിൽ അവർക്ക് selflove എന്തായാലും വേണം. selflove ഇല്ലാത്ത ആൾക്കാർ ഡിപ്രെഷൻ അടിച്ച് എനിക്കതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് പണ്ടാരടങ്ങിയിരിക്കുകയും ചെയ്യും. അത് selflove ഉള്ള ആൾക്കാർ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുകളിലോട്ടേക്ക് പോകും. ഇപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ ഓരോരോ വീഡിയോസ് കാണും, selflove നമ്മൾ നമ്മളെ സ്നേഹിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പൊതുവേ വീഡിയോസ് കാണും. പക്ഷേ അതന്ന് കേട്ടിട്ട് അന്ന് അതവിടെ വിടും, പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചെയ്യൂല. നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് റിപ്പീറ്റായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ദിവസവും ഇതൊരു ഹാബിറ്റാക്കി ഏറ്റെടുത്തിട്ട് എന്നാൽ പിന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണമല്ലോ, ആ രീതിയിൽ നമ്മൾ ഒരു ബുദ്ധിമുട്ടെന്ന് അല്ലെങ്കിൽ ഒരു കുഴിയിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ ഉയർത്തി കൊണ്ടുവരാൻ ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ നമ്മളെ സ്നേഹിച്ചിട്ട് എന്താണ് എനിക്ക് വേണ്ടത് അതിൻ്റെ എല്ലാം ഫുൾ ക്ലാരിറ്റി ഒന്ന് വെറുതെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് ഫോണും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പം കിട്ടും എൻ്റെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കാണുക, അതിൽ നിന്ന് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നമ്മൾ നമ്മളെ അമ്മയുടെ ഗർഭപാത്രത്തിൽ 4-ാം മാസം മുതലാണല്ലോ ഒരു കുട്ടിക്ക് ജീവൻ ഉണ്ടാവുന്നത്. ആ ഒരു സമയം മുതൽ നമ്മൾ മരിച്ച് കുഴിയിലേക്ക് എടുക്കുന്ന ആ ഒരു ടൈം വരെ നമ്മളെ കൂടെ ഉണ്ടാവുന്ന ഉറപ്പുള്ള ഒരേ ഒരാൾ അത് നമ്മളെ സെൽഫാണ്. നമ്മളെ ഉള്ളിലുള്ള കുട്ടിയാണ്, നമ്മളെ ഇന്നർ ചൈൽഡാണ്. ഉള്ളിലൊരു കുട്ടിയുണ്ട്, അതാണ് സെൽഫ്, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ്. അതിനാണ് നമ്മൾ ടൈം കൊടുക്കണം, നമ്മൾ പരിഗണിക്കണം, നമ്മൾ കെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് മിറാക്കിൾസാണ് നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നത്. അതല്ല, ആ ഒരു ടൈം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. നമ്മളെ ആ ഒരു ജീവൻ വെക്കുന്ന പോലെ മരിക്കുന്നത് വരെ നമ്മളെ കൂടെയുള്ള നമ്മളെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആരാ മനസ്സിലാക്കുക, ആരാ സ്നേഹിക്കുക, ആരാ പരിഗണിക്കുക? ആ ഒരു മരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പെങ്കിലും നമ്മൾ നമ്മളെ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു വലിയൊരു നഷ്ടമായി പോകില്ലേ? ഇപ്പോൾ ഒരു വെള്ളത്തിൽ വീണ് നമ്മൾ മരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയല്ല, അപകടവശാൽ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന കുട്ടിയുണ്ടാവും, ഭർത്താവുണ്ടാവും, എല്ലാവരും ഇങ്ങനെ വെള്ളത്തിൽ വീണെന്ന് ജസ്റ്റ് ഒന്ന് വിചാരിക്കുക. നീന്താനൊന്നും അറിയുന്നില്ല, മുങ്ങിപ്പോവാന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യം എത്രയും സ്നേഹിക്കുന്ന കുട്ടിയായിക്കോട്ടെ, അല്ലെങ്കിൽ എത്രയും സ്നേഹിക്കുന്ന കുട്ടിയായിക്കോട്ടെ, ആ അമ്മ മരണവെപ്രാളപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആരുണ്ടായിക്കോട്ടെ, മരണവെപ്രാളപ്പെടുമ്പോൾ അപ്പോൾ ആ ഒരു മരണവെപ്രാളത്തിൽ നമ്മൾ മുമ്പിലുള്ളത് കുട്ടിയാണെന്ന് ഒന്നും അറിയുന്നുണ്ടാവില്ല. സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ നമ്മളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യും കാലും ഇട്ടടിക്കും, മരണവെപ്രാളം എന്ന് പറയും. അതെന്താ? നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ആ ഒരു സെൽഫ് നമ്മളെ വിട്ടു പോവുകയാണ്. അപ്പോൾ അതല്ലേ അത് എപ്പോഴും എല്ലാവരും പറയുന്നുണ്ടാവും മരണവേദനയാണ് ഏറ്റവും വലിയ വേദന എന്ന്. എത്രയോ എല്ലുകൾ പൊടിയുന്ന അത്രയും പെയിനാണ് മരണവേദന എന്ന് പല ആൾക്കാരും പറയുന്നുണ്ടാവും. നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളെ സെൽഫ് വിട്ടു പോകുന്നതല്ലേ അത്. അപ്പോൾ അതിലും വലിയ ഒരു സ്നേഹബന്ധം വേറെ എന്താ ഉള്ളത്? അത് കൊടുക്കാത്തത് കൊണ്ടല്ലേ നമ്മളെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ നമുക്ക് ടൈം കൊടുക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോബീസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഇനി എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം, എങ്ങനെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ്, ആ രീതിയിൽ പറയാം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു അടുത്ത വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. Okay, then bye. Next വീഡിയോസായിട്ട് ചെയ്യാം. ഇതിനു വേണ്ടി തന്നെയാണ് ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കറിയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം.